ഭവ്യ, ഞാനേ ഒരു പാചകപ്പുരയിലേക്ക് പോകാൻ പോവാ, കേറാൻ പോവാ. നമുക്ക് എന്തൊക്കെയാ അവിടെ തയ്യാറെടുപ്പുകളെന്ന് നോക്കാം. പൊങ്കാല കാഴ്ചകളിൽ ഏറ്റവും മനോഹരമായ കൂട്ടായ്മയുടെ കാഴ്ച അത് ഞാൻ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഇത് നമ്മുടെ പൊങ്കാല തമ്പാനൂര് ഗണപതി കോവിലിന്റെ തൊട്ടടുത്തുള്ള ടാക്സി ഡ്രൈവേഴ്സിന്റെ. ചേട്ടാ, സഹായം വല്ലതും വേണോ?
വേണ്ട വേണ്ട.
വേണ്ട വേണ്ട, ഞങ്ങളെല്ലാം ചെയ്തോളാന്ന്. ടാക്സി ഡ്രൈവേഴ്സിന്റെ ആണോ?
അതെ, അവരുടെ അവരുടെ അതാ, അതെ അതെ.
ആണല്ലേ, ശരി ശരി. അപ്പൊ എന്താണ് ഇന്നത്തെ എന്തൊക്കെയാ കൊടുക്കുന്നത്?
നമുക്ക് വെജിറ്റബിൾ റൈസ് ഉണ്ട്, പിന്നെ സാലഡ് ഉണ്ട്, അച്ചാറുണ്ട്.
ആ ആ അത് ഉച്ചക്കത്തേക്കാണോ?
ഇത്രയാണ്. ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്കാണ്.
പതിനൊന്ന് മണിക്ക് കിട്ടും. ഞാൻ ഈ സ്ഥലത്തൊക്കെ തന്നെ ഉണ്ടാവും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കിട്ടും.
ഏഹ് കിട്ടുമല്ലോ അല്ലേ? അപ്പൊ രുചികരമായിട്ട് വൃത്തിയോടെ കൊടുക്കുക, അത് തന്നെയാണ്.
അതെ അതെ, തീർച്ച തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, എല്ലാ തവണ ഇങ്ങനെ ചെയ്യാൻ വരാറുണ്ടോ?
എല്ലാ തവണയും വരാറുണ്ട് വരാറുണ്ട്.
വരാറുണ്ട്. എക്സ്പീരിയൻസ്ഡ് ആണ്. ഇത് കേട്ടോ, നോക്കാതെ ഉള്ളി അരിയുന്നുണ്ടോ? ശരി ചേട്ടാ, പൊങ്കാലാശംസകൾ.
ശരി, ഓക്കെ, thank.
ചേട്ടാ, എന്താ വിശേഷം?
എന്തേ?
എന്താ വിശേഷം? എന്താ?
നല്ല വിശേഷം,
ആ, എങ്ങനെയുണ്ട് ഇത്തവണത്തെ പൊങ്കാല?
അടിപൊളി.
ചെറിയ മഴയൊക്കെ പെയ്തല്ലോ, ചെറിയൊരു മഴ പെയ്തല്ലോ.
എന്തേ? അത് എല്ലാ വർഷവും ഉണ്ടാവുമല്ലോ.
ആ, അതെ, അങ്ങനെ വരും എന്നാ പറയുന്നല്ലേ?
അതെ.
ആണ്. അപ്പൊ ഇവിടെ സവോള ഏരിയയിൽ സവോള ഗിരിഗിരി ഗിരി എന്ന് പറയുന്നത്. ഇവിടെ ക്യാരറ്റ് ഉണ്ട്, ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവരിവിടെ vegetable fried rice, vegetable rice ആണ് ഇവിടെ തയ്യാറാക്കുന്നത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം, അവിടെ ഭയങ്കര തിരക്കിലാണ് കേട്ടോ. അപ്പൊ പതിനൊന്ന് മണിയോടെ കിട്ടുമെന്ന് പറയുമ്പോ ലഞ്ചും അല്ല ബ്രേക്ക്ഫാസ്റ്റും അല്ല. ചേട്ടാ തിരക്കാണോ?
ആ, കുറച്ച് തിരക്ക് കുറച്ച് തിരക്ക്.
എന്താണ്, റൈസ് ആണല്ലേ കൊടുക്കുന്നത്?
ആ, ബിരിയാണി ബിരിയാണി.
പതിനൊന്ന് മണി ബിരിയാണിയാണ്, വെജിറ്റബിൾ ബിരിയാണി.
ആ ആ
അപ്പൊ എല്ലാ തവണ എന്തൊക്കെയെങ്കിലും സ്പെഷ്യൽ കൊടുക്കാൻ ശ്രമിക്കാറുണ്ടോ?
ഏത്?
എല്ലാ തവണ എന്തെങ്കിലും സ്പെഷ്യൽ കൊടുക്കാൻ ശ്രമിക്കാറുണ്ടോ?
ഓ, ഇന്നലെ ഈവനിങ് ഉപ്പുമാവ് ഉണ്ടായിരുന്നു.
ഇന്നലെ ഉപ്പുമാവ് ഉണ്ടായിരുന്നു, കഴിക്കാൻ പറ്റിയില്ല. എന്താ അഭിപ്രായം ഉണ്ടായിരുന്നോ? നല്ലതാന്ന് ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ടാക്സി ഡ്രൈവർ,
ആ, നമ്മ കഴിഞ്ഞ വർഷവും നമ്മളാണ് ഇവിടെ ചെയ്തത്. ആ, അതെ,
അപ്പൊ അവരുടെ ഒരു മേൽനോട്ടം ഉണ്ടോ? നിങ്ങളെ അങ്ങ് ഏൽപ്പിച്ചേക്കുവാണോ?
നമ്മളങ്ങ് ഏൽപ്പിച്ചേക്കാണത്.
നിങ്ങളെ വിശ്വാസ.
അവരും ഇവിടെ ഉണ്ട്, നമ്മളെയും കൂടെ അങ്ങ് ഏൽപ്പിച്ചേക്കാണ്.
ആ ആ ഇതിപ്പോ ഈ ഉച്ചയ്ക്കുള്ള ഇത് മാത്രമേ ഉള്ളോ?
ആ ആ അതെ അതെ, ഇത് മാത്രമേ.
ഇതേ ഉള്ളൂ. ഇത് എത്ര പേർക്ക് കൊടുക്കാൻ പറ്റുന്നേ ഉള്ളൂ?
മൂവായിരത്തി അഞ്ഞൂറ് പേർക്ക്.
മൂവായിരത്തി അഞ്ഞൂറ് പേരോ? അപ്പൊ ഈ പരിസരത്തുള്ളവർ മാത്രമല്ല,
അപ്പൊ വരണ എല്ലാവർക്കും കൊടുക്കും.
ആ എല്ലാവർക്കും കൊടുക്കും.
ആ,
എങ്ങനെ, പേപ്പർ പ്ലേറ്റിലോ?
ഇല്ല, അത് പാത്രം കൊണ്ടുവരും അവര്.
പാത്രം കൊണ്ടുവരുന്നവർക്കാണ്. മറ്റേ ഹരിത പ്രോട്ടോകോൾ ഒക്കെ അല്ലെ, പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നില്ല നമ്മള്.
ആ, അതെ അതെ അതെ.
അത് കേട്ടോ, വാ വാ നമുക്ക് കാണാം. ഇത് നോക്കേ, ഇതാ കണ്ടിട്ടുണ്ടോ? ചെറിയൊക്കെ നിറച്ച് വെറുതെ ഒന്നും അല്ല, നല്ല അടിപൊളി റൈസ് തയ്യാറാവുകയാണ്. ഞാൻ ഇവിടെ തന്നെ തുടരും. ആര്യ ഭവ്യ, നല്ല ഗംഭീര ബിരിയാണി. ചേട്ടാ, ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കണ്ടേ?
ഇതിപ്പോ ഇളക്കി മറിച്ച് സെറ്റ് ചെയ്തിടും.
സെറ്റ് ചെയ്തിടും. ഇത് റെഡി ആയി ഏകദേശം?
ആയി ആയി.
ആയി ആയി. ഇത് മിച്ചം വരാറുണ്ടോ?
ഏതാ?
മിച്ചം വരാറുണ്ടോ?
പക്ഷെ അങ്ങനെ വരാറില്ല, കാരണം എല്ലാവർക്കും കൊടുക്കുകയല്ലേ.
വരാറ് തികയാറുണ്ടോ?
അപ്പൊ അതൊക്കെ
കഴിഞ്ഞ തവണയൊക്കെ തികഞ്ഞായിരുന്നോ? കഴിഞ്ഞ തവണ എന്തായിരുന്നു സ്പെഷ്യല്?
പക്ഷെ ഇത് തന്നെയാണ് വെജിറ്റബിൾ ബിരിയാണി. നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ അതെ അതെ. അല്ല, ഞാൻ ചോദിക്കുന്നത് അത് ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും?
ഇതിന്റെ കൂടെ നമുക്ക് സലാഡും അച്ചാറും വരും.
ആ, ഇത് മൂന്നിലും അത് തന്നെയാണോ? ഇതിലും അത് തന്നെ. ഓ, സെറ്റ്. ക്യാപ്സിക്കം ഒക്കെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ചെറി ഉണ്ട് കേട്ടോ, ചെറി.
അപ്പൊ ദാ ചേട്ടാ ഇത് സെറ്റ് ചെയ്യുവാണ്, ഇത് അടച്ചുകൊണ്ടിരിക്കുകയാണ്. ആര്യ, ഭവ്യ, സുബി, നമ്മുടെ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നതാ. ഇതെന്താ ഫ്രൂട്ടിയോ?
ഫ്രൂട്ട് ഫ്രൂട്ട് എന്റെ പേരാ എന്റെ ഉണ്ണി.
പേരെന്താ? ആ, നമുക്ക് ഈ ഫ്രൂട്ടി വിതരണ പരിപാടി മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ.
ഞാൻ വന്നപ്പോ തൊട്ട് നോക്കുന്നുണ്ട്, നൈസായിട്ട് വെള്ളം ഒഴിച്ച് നിൽക്കുന്നു, ഫ്രൂട്ട് വിതറുന്നു. ഞാൻ ഇച്ചിരി വിതറട്ടോ, എന്റെ കൈ നല്ലതാ. ഇച്ചിരിതാ ഇതാ, ഞാൻ വിതറാൻ പോവാണ് കേട്ടോ.
ഏതാ?
ഷെഫ് അശ്വതി എങ്ങനുണ്ട്?
സൂപ്പർ.
അപ്പൊ എന്റെ ഒരു ഇതും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ അതിനകത്ത്. എനിക്കും കൂടെ കിട്ടട്ടോ പുണ്യം.
ആ ധൈര്യമായിട്ട് കിട്ടും.
ഏ മൂവായിരത്തി അഞ്ഞൂറ് പേർക്കുള്ള ഫുഡാണ് കൊടുക്കാൻ പോകുന്നത്.
ഓ
പതിനൊന്ന് മണിയാകുമ്പോ കൊടുക്കോ കൃത്യം?
അതിനോട് ക്ലിയർ ആ കൊടുക്കും, ക്ലിയർ ആയിട്ട് കൊടുക്കും.
ഏ അപ്പൊ ഞാൻ എല്ലാരും അറിയിച്ചേക്കാം.
എല്ലാരും അറിയിക്കണം.
അപ്പൊ ഗംഭീര ഫുഡ് ഇവിടെ ഒരുങ്ങുന്നുണ്ട്. ഇവര് വർഷങ്ങളായിട്ട് ടാക്സി ഡ്രൈവേഴ്സ് വർഷങ്ങളായിട്ട് ഇവിടെ ഈ പൊങ്കാല ഇടാൻ എത്തുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്ന ആളുകളാണ്. അപ്പൊ നമ്മൾ അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. കൃത്യം പതിനൊന്ന് മണി, അതായത് പത്തരയ്ക്ക് അടുപ്പിട്ട് പൊങ്കാല. നമുക്ക് എപ്പോഴും അറിയാവുന്നൊരു കാര്യം, ഈ പൊങ്കാലയ്ക്ക് വലിയ വ്രതമെടുത്ത് വരുന്നവരാണ്. അപ്പൊ അവര് രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല. ഇതാ വെള്ളമുണ്ട്. ഇതെന്താ സംഭവം ചേട്ടാ? ഇതെന്താ ബിരിയാണി തുടങ്ങുന്ന? ഇത് തുടങ്ങുന്നേ ഉള്ളൂ. അപ്പൊ ആദ്യത്തെ ഫോം ഇങ്ങനെയാ.
ആദ്യം മസാല അടിക്കും.
നല്ല പാടാണ് കേട്ടോ. ചേട്ടൻ വിയർത്ത് നിൽക്കുന്നുണ്ട്, എന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ട് വയ്യ. ഇതാ ബിരിയാണിയുടെ തുടക്കം ഇങ്ങനെയാണ്. ആ അതിങ്ങ വന്ന ചേട്ടാ, ചേട്ടോ ഓടുവാണോ? ഇങ്ങ് വാ. ഇല്ല ഞാൻ വരത്തില്ലെന്ന്. ഇങ്ങോട്ട് വാ ചേട്ടാ. ആ ഒന്ന് വാന്നേ. ഇല്ലില്ല ഞാൻ വരത്തില്ലെന്ന്. ഞാൻ ഇങ്ങനെ പുണ്യപ്രവൃത്തികളൊക്കെ ചെയ്ത് നടക്കുന്ന ഒരു പാവം മനുഷ്യനെ എന്നെ പിടിക്കല്ലേന്ന്. പോട്ടെ ചേട്ടൻ പോട്ടെ, കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ ബിരിയാണിയുടെ തുടക്കം ഇങ്ങനെയാണ്. ഈ ബിരിയാണി വെന്ത ഇതാണ് നമ്മൾ അവിടെ കണ്ടത്, വെജ് ബിരിയാണി. അപ്പൊ അടിപൊളി. ഇവര് വർഷങ്ങളായിട്ട് ഇത് ഇവരിപ്പോ എത്ര വർഷമായിട്ട് കൊടുക്കുന്നുണ്ട്?
ഇതാ നമ്മളിത് രണ്ടാമത്തെ വർഷം. നേരത്തെ
നിങ്ങൾ രണ്ടാം തവണയാണ്. ഇവര് കുറെ വർഷങ്ങളായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
അതറിയില്ല, നമ്മള് രണ്ടാമത്തെ സ്റ്റെപ്പാണ് വന്നത്.
ആ അപ്പൊ നിങ്ങളുടെ കഴിഞ്ഞ തവണത്തെ കൊള്ളാന്ന് പറഞ്ഞല്ലേ?
ഓ അതിനോണ്ടാണ് ഈ സ്റ്റെപ്പും തന്നെ.
ആ ഇത്തവണ എന്തെങ്കിലും അതോട് കൂട്ടിയിട്ടിട്ടുണ്ടോ?
കൂട്ടിന്ന് വെച്ചാ അങ്ങനെ ഒന്നും പറയല്ല.
കുറച്ച് ഫ്രൂട്ടി കൂട്ടിയിട്ടുണ്ട്. ശരി, അപ്പൊ നടക്കട്ടെ, അവര് തിരക്കിലാണ്. ഇതാ വെള്ളം, നല്ല നല്ല ഏലക്കയൊക്കെ ഇട്ട് തിളപ്പിച്ച വെള്ളം. വെള്ളം ഇത്തവണ വലിയ പ്രാധാന്യമുള്ള സംഭവമാണ് കേട്ടോ. പക്ഷെ ഈ മഴയുടെ കാര്യം അത് അത്ഭുതം തന്നെ. ഒന്ന് ജസ്റ്റ് വന്നു, മഴ മാറി. വലിയ മഴയാകാതിരിക്കട്ടെ. മഴ വലിയ മഴയാവുകയാണെങ്കിൽ ഇവിടെ ഒന്നും അവർക്ക് ഇരിക്കാനുള്ള ഒരു സൗകര്യമില്ല. ചേട്ടാ, ഈ ടാക്സി ഡ്രൈവേഴ്സിന്റെ ആരെങ്കിലും ഇവിടെ ഉണ്ടോ ചേട്ടാ? കണ്ടില്ല. അത് മുഴുവൻ നിങ്ങൾ എവരെ അങ്ങ് ഏൽപ്പിച്ചേക്കും കേട്ടോ. അത് ഭയങ്കര വിശ്വാസം തന്നെ. ഇങ്ങോട്ടൊന്നും ആരും വന്നിട്ടില്ലതാ. മല്ലിയില, തൈര്, ഇത് ഇതിനുള്ള തൈരാണ്, എന്താണ് സാലഡിനുള്ള തൈരാണ്. തൈരെല്ലാം റെഡിയാണ്. പച്ചക്കറി അത്യാവശ്യം വൃത്തിയിൽ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇത് അടുത്ത ചെമ്പ് അരി കഴുകാൻ വെച്ചേക്കുന്നു. മൂവായിരത്തി അഞ്ഞൂറ് പേർക്കുള്ള ആ ഭക്ഷണം എന്ന് പറഞ്ഞാലേ ചെറിയ ചില്ലറ കാര്യമല്ല എന്നുള്ളതാണ്. അമ്മേ.